വയനാട്ടിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ബിജെപി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തതിൽ കളക്ടർ അന്വേഷണം ആരംഭിച്ചു. 10,000-ത്തോളം കിറ്റുകളാണ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത്. അനൂപ് KR വയനാട്ടിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, വ്യാപകമായ പരാതി ഈ വിഷയത്തിൽ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്ന പശ്ചാത്തലമുണ്ട്. ദ്രുതഗതിയിൽ തന്നെ അന്വേഷണ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ എന്തൊക്കെ?
വയനാട്ടിൽ കെ സുരേന്ദ്രന്റെ വോട്ടിനായി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നു. 10,000-ത്തോളം കിറ്റുകളാണ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ നിന്ന് ഇന്നലെ മാത്രം പിടികൂടിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബത്തേരി, അതോടൊപ്പം കൽപ്പറ്റ, മാനന്തവാടി തുടങ്ങിയ സ്ഥലങ്ങളിലെ ചില പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നത്. ബത്തേരിയിൽ മാത്രം BJP പ്രവർത്തകർ ഓർഡർ ചെയ്തത് 10,000-ത്തോളം കിറ്റുകളാണ്. ഇവിടെ നിന്ന് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 2000 കിറ്റുകൾ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് പിടികൂടിയിരുന്നു. അതിനകം തന്നെ നൂറുകണക്കിന് കിറ്റുകൾ വിവിധ മേഖലകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇവ ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ. കൽപ്പറ്റയിലും മാനന്തവാടിയിലും സമാന രീതികൾ റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ഇത് സംബന്ധിച്ചുള്ള വിശദമായ ഒരു അന്വേഷണത്തിനാണ് ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൽപ്പറ്റയിലെ വ്യാപാര സ്ഥാപനത്തിൽ പോലീസ് ഇതിന്റെ ഭാഗമായി ഇന്നലെ റെയ്ഡ് നടത്തിയിരുന്നു. നൂറുകണക്കിന് കിറ്റുകൾ വിവിധ മേഖലകളിലേക്ക് ഇവിടെ നിന്ന് വിതരണം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വ്യാപകമായൊരു പ്രതിഷേധം വയനാട്ടിൽ രൂപപ്പെടുകയാണ്. നേരത്തെ ആനി രാജ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു. ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച പണം ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ BJP വിനിയോഗിക്കുകയാണെന്നാണ് ആനി രാജ പറയുന്നത്, ആനി രാജ ആരോപിക്കുന്നത്. ഏതായാലും ആ വിധത്തിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നു. അതേസമയം ഇത്തരത്തിൽ ഇതിനകം ഈ കിറ്റുകൾ കൂടുതൽ പല മേഖലകളിലേക്കും കൊണ്ടുപോയിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം കൂടി ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെയും മറ്റു ഭാഗത്തും നടക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കിറ്റുകൾ ഓർഡർ ചെയ്തത് വിവിധ മേഖലകളിലെ BJP പ്രവർത്തകരാണ്. ബത്തേരിയിൽ നിന്ന് കിറ്റുകൾ ഓർഡർ ചെയ്തത് ബത്തേരി മുൻ മണ്ഡലം പ്രസിഡന്റും ഇപ്പോൾ BJPയുടെ സംസ്ഥാനതല നേതാവുമായിട്ടുള്ള മദൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും അത്തരത്തിൽ BJP പ്രവർത്തകരാണ് ഈ ഭക്ഷ്യക്കിറ്റുകൾ ഓർഡർ ചെയ്തതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്.
ശരി, അനൂപ് KR ആണ് വയനാട്ടിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.